നമസ്കാരം, third eye ന്യൂസിലേക്ക് സ്വാഗതം. മതം ഇന്ത്യ എന്ന മതേതരത്വ രാജ്യത്തെ വിഴുങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ കൂടുതൽ പ്രതീക്ഷ നൽകുന്ന വാക്കുകളെ നമ്മൾ ചേർത്തു പിടിക്കേണ്ടത് അത്യന്താപേക്ഷിതമാണ്. അത്തരത്തിൽ നടി വിദ്യാബാലൻ പറഞ്ഞ വാക്കുകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്.
മതത്തിന്റെ പേരിലുള്ള കെട്ടിടങ്ങൾ നിർമ്മിക്കാൻ സംഭാവന നൽകില്ലെന്നും കുട്ടികളുടെ പഠനത്തിനും ആരോഗ്യ സംരക്ഷണത്തിനും നൽകാൻ തയ്യാറാണെന്നുമായിരുന്നു നടി വിദ്യാ ബാലൻ പറഞ്ഞത്. ഒരു മതപരമായ സംഘടന കെട്ടിപ്പടുക്കാൻ ഫണ്ട് ആവശ്യപ്പെടുന്ന ആളുകൾക്ക് ഞാൻ ഒരിക്കലും സംഭാവന നൽകില്ല. ആരോഗ്യ സംരക്ഷണം, ശുചിത്വം, വിദ്യാഭ്യാസം എന്നിവ ഉൾപ്പെടുന്ന മേഖലകൾക്ക് എന്റെ സംഭാവന ഞാൻ നൽകും എന്നാണ് വിദ്യാ ബാലൻ ഒരു അഭിമുഖത്തിൽ പറഞ്ഞത്. ആ വാക്കുകളാണിപ്പോൾ ഏറെ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ തീർച്ചയായും കൂടുതൽ ധ്രുവീകരിക്കപ്പെട്ടവരാണെന്ന് എനിക്ക് തോന്നുന്നു. ഒരു രാഷ്ട്രമെന്ന നിലയിൽ നമുക്ക് മുൻപ് മതപരമായ ഒരു ഐഡന്റിറ്റി ഇല്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ എന്തുകൊണ്ടെന്ന് എനിക്കറിയില്ല, മതം ഒരു ഐഡന്റിറ്റിയായി മാറുന്നു എന്നും അഭിമുഖത്തിൽ വിദ്യാ ബാലൻ പറഞ്ഞു.